ഇടച്ചിറ ബഡ്ജറ്റായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എല്ലാം ഇടച്ചിറയിലേക്കാണ് പോയേക്കുന്നത്.
പ്രതിപക്ഷ നേതൃനിര മുതൽ അങ്ങേയറ്റം വരെ അടങ്ങിയിരിക്കാനുള്ള മന്ത്രവുമായിട്ടാണ് ഇടച്ചിറയിൽ നിന്നും അബ്ദു കടന്നു വന്നത്. അത് ഞാനൊരിക്കലും കുറച്ച് കാണുന്നില്ല.
ഈ കഴിഞ്ഞ നാല് വർഷവും അഞ്ചാമത്തെ വർഷവും നടത്തുന്നത് ഈ നഗരസഭ ബഡ്ജറ്റ് ബുക്കുകൾ ഈ അഞ്ച് വർഷത്തെയും കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വായിച്ചു നോക്കിയാൽ നമുക്ക് തീർത്തും കൃത്യമായിട്ട് മനസ്സിലാകും ഇതിലെന്താണെന്നുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആരോ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾ ഷാജി വാഴക്കല്ലാണ് സൂചിപ്പിച്ചത് എനിക്ക് തോന്നുന്നത്.
വളരെ നല്ല രീതിയിൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ച വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേക ആശംസ.
വരാൻ പോകുന്ന കാലഘട്ടത്തിലേക്കുള്ള ഏറ്റവും മനോഹരമായ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച വൈസ് ചെയർമാനും അതിന് സർവാത്മന പിന്തുണ കൊടുത്ത നഗരസഭ ചെയർപേഴ്സണും ഉദ്യോഗസ്ഥർക്കും ഈ ബജറ്റ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാനിതിനെ സർവാത്മന പിന്തുണയ്ക്കുന്നു.
നാലേകാൽ വർഷമായിട്ട് എന്തിവിടെ നടന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതല്ലേ? രണ്ടര വർഷമായി രണ്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ച ചെയർമാൻ, സോറി വൈസ് ചെയർമാൻ, ആ രണ്ട് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് എന്തൊക്കെ നടപ്പാക്കി എന്നുള്ളത് ഇവിടെ അവലോകനം ചെയ്തോ? ചെയ്തില്ല.
എന്ത് വന്നാലും അതെ, ഒരു ഐക്യമില്ല. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ കൗൺസിലറായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വെറും പതിമൂന്ന് ആൾക്കാരായിരുന്നു എൽ ഡി എഫിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ബാക്കി മുപ്പത് പേര് യു ഡി എഫിന്റെ ആൾക്കാരായിരുന്നു. അന്ന് അവിടെ എന്തെങ്കിലും ബഹളം ഉണ്ടാവെങ്കിലും തിരിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ തോളോട് തോൾ കൈയിട്ടാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കൗൺസിലായിരുന്നു. പക്ഷെ ഇവിടെ അതല്ല, അത് മനസ്സിൽ വെച്ച് ദുഷിച്ച് ദുഷിച്ച് ഭയങ്കര വിഷം പോലെ ആയിപ്പോയി. അങ്ങനെ ഒരു കൗൺസിലായി പോയി. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
അപ്പൊ ഞാൻ ഈ നാൽപ്പത്തി മൂന്ന് കൗൺസിലർമാരിൽ ഏറ്റവും മിടുക്കനായി കാണുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വന്ന ഷഹല അബ്ദുവിനെയാണ്. എല്ലാവരെയും അദ്ദേഹം കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അത് തന്നെയാണ് ജനാധിപത്യത്തിൽ അനിവാര്യവും.
മറ്റു വന്നതിൽ ചെറിയ ചെറിയ ഭേദഗതികൾ മാത്രമാണ് ആവശ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർവാത്മന നമുക്ക് പറയാൻ സാധിക്കും, എല്ലാ മേഖലകളെയും പരാമർശിച്ച് തന്നെയാണ് ഈ ബഡ്ജറ്റ് കടന്നുപോയത്.
വളരെ നല്ലൊരു കാര്യം, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനെ ഇവിടെ നിന്ന് ഓടിച്ചു കളഞ്ഞില്ലേ?
സാധാരണക്കാര് കല്യാണം നടത്തുന്ന ഒരു ടൗൺ ഹാളാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ. അപ്പൊ അത് പുതുക്കി പണിയുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് കൂടി നമ്മൾ ആധുനിക രീതിയിൽ അത് പണിയുമ്പോൾ അത് ബാക്കിയുള്ളവർക്കും കൂടി അത് അഫോർഡബിൾ ആയ പ്രൈസിലാണോ കൊടുക്കണേ, ആ ഒരു റെന്റിലാണോ കൊടുക്കണേന്നും കൂടി നമ്മളത് നോക്കേണ്ടതുണ്ട്.
നേരത്തെ ഒരു കൗൺസിലർ ആവശ്യത്തിലധികം വൈസ് ചെയർമാനെ പരോക്ഷമായി വിമർശിച്ചു, പിന്നീട് ഉദ്യോഗസ്ഥരെ വിമർശിച്ചു, വീണ്ടും വൈ- വൈസ് ചെയർമാനെ അനുകൂലിച്ചുള്ള രീതിയിലൊക്കെ പ്രസംഗം നടത്തുന്നത് അത് എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. ബജറ്റിൽ തങ്ങൾക്ക് വെക്കേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർഹതപ്പെട്ടതുണ്ടെങ്കിൽ അത് തിരുത്താനുണ്ടെങ്കിൽ തിരുത്താനുള്ള ആവശ്യ ഭേദഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഇൻഫോ പാർക്ക് ഉള്ളത് എടച്ചിറയിലല്ലേ? ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെയെല്ലാം വികസനങ്ങൾ നടക്കേണ്ടേ? അതും തൃക്കാക്കര നഗരസഭയിൽ പെട്ടതല്ലേ അത്? അപ്പൊ അത്തരത്തിൽ പരാമർശിക്കുന്നത് ശരിക്കും നമ്മളെല്ലാവരും കൂടി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ട ഒരു മെയിൻ മേഖലയാണ് ഇടച്ചിറ.
മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ ബഡ് സ്കൂളിൽ വെച്ചിരുന്നത്. പക്ഷേ അത് ബഡ് സ്കൂൾ ഇപ്പൊ എവിടെ വരെ ആയി, അതിന്റെ പണി എവിടെ വരെ ആയി എന്നൊന്നും അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
എന്തെങ്കിലും സ്കീമുകൾ അവർക്ക് ഒരു ഡയാലിസിസ് നടത്തുന്നതിന് ഒരു നമ്മുടെ നഗരസഭയിൽ കൃത്യമായിട്ട് ഉള്ളവർക്കുണ്ടെങ്കിൽ അതും കൂടി അതും ഉൾപ്പെടുത്തി, ഒപ്പം നമ്മുടെ എല്ലാ ആശാ വർക്കർമാർക്ക് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ അതും കൂടി ഒന്ന് പരിഗണിക്കാൻ പറ്റുമെങ്കിൽ വളരെ ഉചിതമായിരിക്കും.
ലഹരി വിരുദ്ധ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പത്ത് ലക്ഷം രൂപ ആയി ആ ഹെഡിൽ വകയിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞങ്ങൾ ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും പ്രത്യേകം നിർദ്ദേശം കൊടുക്കും, നിങ്ങളുടെ ഫണ്ടുകൾ ലാപ്സാകാതെ മുഴുവൻ നൂറ് ശതമാനം ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടി ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം നിരന്തരം മീറ്റിംഗ് ആയിരിക്കും. നിങ്ങൾ പ- ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാവും, ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. തൊണ്ണൂറ്റഞ്ചിൽ കുറഞ്ഞിട്ടില്ല ഫണ്ട് വിനിയോഗം. ഒരു ഘട്ടത്തിൽ എസ് സി ഫണ്ട് നൂറ് ശതമാനം വിനിയോഗിച്ച അപൂർവ നഗരസഭകളിൽ ഒരു നഗരസഭയാണ് നമ്മുടെ തൃക്കാക്കര നഗരസഭ.
വയോജന വിനോദയാത്ര അതെല്ലാം നല്ല കാര്യമാണ്. വയോജന ദിനാഘോഷം അതൊന്നും കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇല്ലാത്തൊരു കാര്യമാണ്. ഇല്ലാത്തത് നമ്മൾ ഇല്ലാന്നോ ഉണ്ടെങ്കിൽ ഉണ്ടെന്നുള്ള കാര്യം പറയണം. അത് രണ്ടും കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉണ്ടായില്ലെന്ന് തോന്നുന്നു. ശ്മശാനത്തിന് മുപ്പത് ലക്ഷം രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അത് മാറ്റിയിട്ട് അത് ഒരു കോടിയാക്കണമെന്നാണ് പറയാനുള്ളത്. തെങ്ങോട് സ്കൂളിലെ ഗ്രൗണ്ട്, തെങ്ങോട് സ്കൂളിലെ നിലവിലൊരു ഗ്രൗണ്ട് ഉണ്ട്. അതൊന്ന് നവീകരിച്ച് അത് നവീകരിച്ചാൽ അത് കിഴക്കൻ മേഖലയിൽ ഒരു കളിസ്ഥലമാക്കാൻ നമുക്ക് സാധിക്കും. പൊതു തോടുകൾ അതെല്ലാം നമ്മളത് കയ്യേറ്റ ആൾക്കാരിപ്പോൾ അത് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അത് ശരിയാക്കി അത് നില നിലവിലുള്ള സ്ഥിതിയിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ വാർഡുകളിൽ ഏറ്റവും കൂടുതൽ ഓക്കെ ഓക്കെ പൂർവ്വസ്ഥിതിയിലാക്കണം. മുപ്പത്തിരണ്ട് പല്ലിൻ്റെ ഒരു നാക്കാണേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പെശക് പറ്റും. അമൃത് പദ്ധതി അമൃത് പദ്ധതി എന്ന് പറയുമ്പോ നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന വല്ലാത്തൊരു പ്രശ്നമാണ് കുടിവെള്ള ക്ഷാമം എന്ന് പറയുന്നത്. നാല് ദിവസം അഞ്ചു ദിവസം ദിവസം കൂടുമ്പോഴാണ് നമുക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കയറി അന്ന് മുതൽ ഈ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഇതുവരെ നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഈ നമ്മൾ ഇറങ്ങണേക്ക് മുമ്പെങ്കിലും ഇതൊന്ന് പാസ്സാക്കി നടപ്പിലാക്കണം എന്നാണ് പറയാനുള്ളത്. മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഒരു സ്ത്രീയാണ്. എന്നിട്ട് സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു ഭാഗത്തിലുള്ള ഒരു കാര്യങ്ങളും ഇതിനകത്ത് ഈ ഇത് ഒരു പദ്ധതി നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടില്ല. അത് വളരെ മോശമായി പോയി. നമുക്കറിയാം ഇന്നത്തെ സ്ത്രീ സമൂഹം നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതായിട്ട് ബന്ധപ്പെട്ട് ഒരു സുരക്ഷയ്ക്ക്, സ്ത്രീ സുരക്ഷയ്ക്ക് ഒരു വിധത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. അത് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പോരാത്തത് ഈ I T മേഖല പോലുള്ള ഫീൽഡുകളിലൊക്കെ ഒരുപാട് സ്ത്രീകളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു പരിഹാരം കാണണം.
താലൂക്ക് ആശുപത്രി പോകണം, അതല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോകണം, അല്ലെങ്കിൽ എറണാകുളം ജില്ലാ ആശുപത്രി പോകണം. നമുക്ക് നമുക്ക് സ്വന്തമായിട്ടുള്ള സൗകര്യം അന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് ചെയ്തത്. അതിനുവേണ്ടിയിട്ടാണ് ആ ഹോസ്പിറ്റൽ അത്രയും ഫസ്റ്റിൽ തന്നെ അത്രയും വലിയ സമുച്ചയം പണിത് ആ സമുച്ചയം പണി പൂർത്തീകരിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ഡയാലിസിനുള്ള സമയം പണിയാനുള്ള അതിന് ആ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ആ ബിൽഡിംഗ് അവിടെ പണിത് ഉയർത്തിയത്. അതിനുശേഷം ഭരണസമിതി എന്ത് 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 സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും.